കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha എളമ്പുലാശ്ശേരിയിൽ lieutenant colonel E K Niranjan square നിർമ്മാണം തടസ്സപ്പെടുത്തുന്നതിനെതിരെ എട്ടാം വാർഡ് മെമ്പർ കെ രജിത ഏകദിന സത്യാഗ്രഹം നടത്തി. D C C president A Thankappan ഉദ്ഘാടനം നിർവഹിച്ചു.
നിരഞ്ജൻ പോലെ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു സ്മാരകം അല്ലെങ്കിൽ സ്ക്വയർ എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് ഇരുപത് ലക്ഷവും മറ്റ് മേഖലകളിൽ നിന്നുമായി ഒരു ഫണ്ട് രേഖപ്പെടുത്തുകയും സ- സ- സ്വീകരിക്കുകയും ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു സ്ക്വയർ അവർ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ നിർമ്മിക്കുന്നത് ഇവിടുത്തെ സത്യത്തിൽ പഞ്ചായത്തല്ലാതെ ജനങ്ങളുടെ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രദേശത്തിന്റെ അഭിമാനമായി മാറേണ്ട ഒരു സംഭവമാണ്. പക്ഷെ അതിന് ചൂൽ മാറ്റിവെച്ച് കല്യാണം നടക്കുന്നത് പോലെ ഞങ്ങളുടെ കൊടി മാറ്റിവെച്ച് നടത്തണ്ട എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ബി ജെ പിക്കാർ, എന്റെ സഹോദരന്മാരുടെ എനിക്കൊന്നേ പറയുള്ളൂ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം അധ്യക്ഷത വഹിച്ചു. K P C C secretary P Harigovindan, Muslim League ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം പി എ തങ്ങൾ, കോൺഗ്രസ് മണ്ഡലം president Raju Kariyode, P Swaminathan, E K Jaseel, U D F Ottapalam നിയോജക മണ്ഡലം convener Shoukath, chairman P Gireesan, Rasheed Alayan, Hussain Kolassery, P Mohanan എന്നിവർ സംസാരിച്ചു.